killadikale, നമ്മുടെ vedan, ഞാൻ പിന്നെയും വേടൻ്റെ കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ വേടൻ്റെ കാര്യം വന്നില്ലേ വരുമ്പോൾ നമ്മൾ വന്നില്ലെങ്കിൽ പിന്നെ ആര് വരും? എന്താ വെച്ച് കഴിഞ്ഞാൽ vedan അത്രയ്ക്ക് ഇഷ്ടമാണ് ഇടല. അപ്പോൾ വേടൻ്റെ ഒരു പരിപാടി ഇന്നലെ കോഴിക്കോട് നടന്നിട്ടുണ്ടായിരുന്നു, ഏതോ മാളിൽ വെച്ചാണ് ഇടലെ. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ നമ്മളെ ഞാൻ പറഞ്ഞു നമ്മുടെ പാലക്കാട് നടന്ന സമയത്ത് നമ്മുടെ കുറേ ആൾക്കാർ ഫോട്ടോ കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. ഈവൻ നമ്മൾ പോലും ഒരു മുണ്ടിൽ വേടൻ്റെ വെച്ച് പിക്ചറൊക്കെ വരച്ച് കൊടുക്കാൻ വേണ്ടി നിന്നു. പക്ഷെ പറ്റിയില്ല, സാഹചര്യം പറ്റിയില്ല. സത്യം പറഞ്ഞാൽ തിരക്ക് കാര്യങ്ങൾ ഒന്നാമത്, പിന്നെ ആൾക്കാർ മയങ്ങി വീട്, ഓഡിയൻസൊക്കെ വൻ രീതിക്ക് റെസ്റ്റ് കാര്യങ്ങൾ, പിന്നെ ഫുൾ അടി കാര്യങ്ങളൊക്കെ ആയാലും നമ്മൾ കൊടുത്തില്ല. എന്തിനാണെന്ന് വെച്ചാൽ ആ സാഹചര്യത്തിൽ നമുക്ക് കൊടുക്കാൻ തോന്നിയില്ല. ഇത്രയും പേര് അവിടെ ബുദ്ധിമുട്ടും തിരക്കൊക്കെ കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ സന്തോഷമായി കൊടുക്കാൻ തോന്നിയില്ല ഇല്ലടല്ലേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കോഴിക്കോട് വന്നില്ല vedan എന്നുള്ള പരിപാടിക്ക് ആ സമയത്ത് വേടൻ്റെ മരിച്ചുപോയ അമ്മയുടെ ഫോട്ടോ സമ്മാനമായി നൽകിയ യുവതി. അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കി, മതേതരത്വ കേരളം, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സമ്മാനം കൊടുത്തൊരു യുവതി വന്നിട്ട് മുസ് മുസ്ലിം യുവതിയാണ് ഇടലെ. നമ്മൾ നമുക്കങ്ങനെ ജാതി ഭേദമൊന്നുമില്ല എന്നല്ല ഞാൻ പറയുകയാണ്. അപ്പോൾ അതിൽ ചില കമൻറ്റുകൾ ഇടലെ എനിക്ക് ഭയങ്കരമായ രീതിയിൽ ഹേർട്ടായി. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനും വേർതിരിപ്പിച്ച് കാണുന്ന ആൾക്കാർ, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞ ഇടലെ എന്തോന്നും നാടേട്ടത്, എന്താണ് കേരളം ഒന്നാമതെന്നൊക്കെ പറയുന്നത് ചോദിക്കട്ടെ. ഇതിൽ പോയിട്ടടക്കം ഒരു സന്തോഷപരമായ ഒരു കാര്യങ്ങളിൽ പോയിട്ടടക്കം പണ്ട് കാര്യമില്ല. സംഭവം കേരളം അങ്ങനെയാണ്, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? ആ ഒരു സംഭവം പോലെയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെടുകയാണ്. എന്ന് വെച്ചാൽ വേറെ പെട്ടെന്ന് ഇടല ഇമോഷണൽ ആവുകയാണ്. എന്നിട്ട് ഇമോഷണൽ പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇല്ലല്ലോ വേറെ ആ ഒരു മുഖഭാവം മാറും. നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വീഡിയോ.
ഒരു നല്ല കയ്യടി കൊടുക്കോ പ്ലീസ് എവ്രിവൺ, എല്ലാവരും ചേർന്ന്.
അതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതി മാതൃകയാവണം, പക്ഷേ ഈ യുവതി മാതൃകയാക്കണം, മതേതരത്വ കേരളം എന്നൊക്കെ പറയുന്നുണ്ട്. സീരിയസ് ആയിട്ട് കേരള എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്കും പെട്ടെന്ന് ഇമോഷണലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാലത്ത് ജാതി മതം നോക്കരുത്, മനസ്സിലായില്ലേ? ഞാൻ പറയില്ല കേരള ആ കമൻറ്റ് സെക്ഷൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ എന്തോന്നടേ ഇത് എന്ന് തോന്നിപ്പോയി. കുറേ ആൾക്കാർ കേരള കുറേ ആൾക്കാർ ചിലപ്പോൾ കുരു പൊട്ടും, ചില ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യും, ചില ആൾക്കാർ അതിനെ റിയാക്ട് വേറെ രീതിയിൽ റിയാക്ട് ചെയ്യും, മനസ്സിലായില്ലേ?
കാര്യമില്ല. Always we love vedan serious ആയിട്ട് പുള്ളിക്കാരൻ്റെ ഒരു, ഞാൻ പറഞ്ഞു ഇപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ആ നിലപാട് അല്ലെങ്കിൽ ആ ഒരു പുള്ളിക്കാരുടെ ഒരു വരികളാണെങ്കിൽ വരികൾ, പാട്ടാണെങ്കിൽ പാട്ട്, എന്തിനെതിരെ കൊള്ളേണ്ടവർക്ക് കൊള്ളിക്കുന്ന ഒരു വരികളാണ് killadikale. അതുകൊണ്ട് വേടനെ ഞാൻ എന്നും സപ്പോർട്ട് ചെയ്യും. ഇനി അടുത്ത പരിപാടി എപ്പോഴാണെന്ന് അറിയില്ല. ഞാൻ മുമ്പ് ഒരു വേടൻ്റെ പരിപാടിൻ്റെ വീഡിയോ കണ്ട സമയത്ത് പടി പരിപാടി പറഞ്ഞാൽ ന്യൂസിൻ്റെ ഒരു ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് രണ്ട് മാസത്തെ കാര്യങ്ങൾ ബ്രേക്ക് എടുക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ വോക്കൽ കാര്യങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ട്, കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ തൊണ്ടയുടെ പ്രശ്നങ്ങളുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഫുൾ പരിപാടി കാര്യങ്ങളൊക്കെ ഒരു വേടൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് അപ്പോൾ എന്ത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല, എനിക്കൊന്ന് കണ്ട പെട്ടെന്നൊരു വല്ലാത്തൊരു ഇതിലാണ്. അപ്പോൾ കാര്യമില്ല എന്ന് വെച്ചാൽ നമുക്ക് അടുത്തൊരു വേടൻ്റെ വീഡിയോ ആയിട്ട് വരാം. അത് പറയാനുള്ളൂ. Always love vedan.